വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
കല്ലാച്ചി വാണിമേൽ റോഡിൽ നവീകരണ പ്രവൃത്തി പൂർത്തിയായ സാഹചര്യത്തിൽ അപകട സാധ്യത കണക്കിലെടുത്ത സീബ്ര ലൈൻ, റിഫ്ലക്ടർ, കൈവരി എന്നിവ സ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അടുത്ത കാലത്തായി റോഡ് റീടാറിംഗ് നടത്തിയതോടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. വാണിമേൽ പാലം മുതൽ ഭൂമിവാതുക്കൽ വരെയുള്ള പ്രദേശത്താണ് അപകട സാധ്യത കൂടുതൽ. വാണിമേൽ എം യു പി സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് കാൽനട യാത്രക്കാർക്കും റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈനുകളോ റോഡരികിലൂടെ നടക്കാൻ കൈവരികളോ ഇല്ല. അതോടൊപ്പം റോഡരികിലെ ഓവുചാലിന് സ്ലാബിടുകയും വേണം. സ്കൂൾ തുറക്കുന്നതോടെ ഏറ്റവും അപകടകരമായ വിധത്തിൽ കുട്ടികൾ റോഡ് മറികടക്കുന്ന സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് എന്നെഴുതിയ ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട കർമ്മസമിതി ഭാരവാഹികൾ ഇന്ന് രാവിലെ മരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു.
അത് എം എൽ എക്കും കൊടുക്കണം. എന്നിട്ട് നമ്മളിവിടെ പല പിന്നെ ഇപ്പോൾ കക്ക കുറ്റ്യാടി ടൗണിൽ ഹാൻഡ് റെയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വളയം ടൗണിൽ ഇപ്പോൾ ഒരു വർക്കുണ്ട്, അത് ബജറ്റ് വർക്കാണ്. കക്കട്ടിൽ ടൗണിൽ മുമ്പത്തെ ഒരു ബജറ്റ് വർക്ക് ഇപ്പോൾ കരാറുകാരെ എടുത്തിട്ട് രണ്ടായിരത്തി പതിനാല് പതിനാറ് പതിനേഴിലൊക്കെ എടുത്തിട്ട് ചെയ്യാതെ പോയിട്ട് ഞാൻ തന്നെ അഞ്ചാറ് പ്രാവശ്യം ഹൈക്കോടതിയിൽ പോയിട്ട് ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്ത് വേറെ ഒരു കരാർ വേറെ വേറെ ഊരാളുങ്കലാണ് എടുത്തത്, അതിൻ്റെ വർക്ക് ഇപ്പോൾ വളയവും കക്കട്ടിലും ഇപ്പോൾ പിന്നെ രണ്ടെണ്ണം ഊരാളുങ്കൽ ഇപ്പോൾ ചെയ്യാനുള്ള സ്റ്റേജിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതേപോലെ പിന്നെ നമ്മൾ പിന്നെ പല സ്ഥലങ്ങളിലും ഹാൻഡ് റെയിൽ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് നിങ്ങളൊരു പിന്നെ ലെറ്റർ തന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പ്രപ്പോസൽ കൊടുക്കും. ലെറ്റർ എനിക്കും തരണം, എം എൽ എക്കും കൊടുക്കണം.
സീബ്ര ലൈൻ, റിഫ്ലക്ടർ, കൈവരി എന്നിവ സ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് അവർ പറഞ്ഞു.
വാണിമേൽ യു പി സ്കൂൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന നിരവധി വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു പ്രശ്നം, അതായത് P W D road, Kallachi Vanimel road ഇപ്പോൾ നവീകരിക്കുകയും വാഹനങ്ങളൊക്കെ അമിത വേഗതയിൽ പോകുന്ന ഒരു സാഹചര്യത്തിൽ റോഡിൻ്റെ അരികിൽ കൈവരിയില്ലാത്ത പ്രശ്നവും അതുപോലെ തന്നെ റോഡിൽ സീബ്ര ലൈനും റിഫ്ലക്ടറും ഒക്കെ ഇല്ലാത്ത ഒരു വിഷയവും നിലനിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് വാണിമേൽ യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന അഫോസിൻ്റെ നേതൃത്വത്തിൽ ഒരു കർമ്മസമിതി രൂപീകരിക്കുകയും ആ കർമ്മസമിതിയുടെ ഭാരവാഹികളാണ് ഇന്നിവിടെ വാർത്താ സമ്മേളനം നടത്തുന്നത്.
വാണിമേൽ പ്രദേശത്തെ രണ്ടായിരത്തിൽ പരം വിദ്യാർത്ഥികൾ നിരന്തരമായി വാണിമേലിൻ്റെ ഈ പുതിയ നിർമ്മിതി കഴിഞ്ഞ റോഡിൻ്റെ പല ഭാഗങ്ങൾ കൂടിയും വാണിമേൽ യു പി സ്കൂള്, അതേസമയത്ത് Bhoomiyalkal L P school, higher secondary school, T T I, മദർസ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന രണ്ടായിരത്തിൽ മേലെ വിദ്യാർത്ഥികൾ ദിവസം രാവിലെയും വൈകുന്നേരം പോകുന്ന വാണിമേൽ റോഡ്. വാഹനങ്ങളിപ്പോൾ പോകുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഏറ്റവും സ്പീഡ്, മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. ഈ സ്ഥലത്ത് സീബ്ര ലൈനോ കൈവരിയോ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾ നേരത്തെ എ ഇയെയും ഓവർസിയറെയൊക്കെ കണ്ട് ഈ കാര്യങ്ങൾ കുറ്റ്യാടി പോയി പറഞ്ഞപ്പം തന്നെ നാളെ ഈ നിവേദനം കൊടുത്തപ്പം തന്നെ അതേ സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ വാണിമേൽ വന്ന് കൈവരിയുടെ അളവുകളും മറ്റും എടുത്ത് എസ്റ്റിമേറ്റൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. കർമ്മസമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ ജനോപകാരപ്രദമായ ഈ പദ്ധതി ഈ വാണിമേൽ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുടെയും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പ്രായമുള്ള ആൾക്കാരുടെയും ഒരു നന്മയ്ക്ക് വേണ്ടി കർമ്മസമിതി രൂപീകരിക്കുകയും ഈ റോഡിൻ്റെ അവസ്ഥ ഇന്നത്തെ ഈ റോഡ് ഏറ്റവും നല്ല രീതിയിലുള്ള നിർമ്മാണമാണ് നടത്തിയത്. രണ്ട് ഭാഗത്തും പത്ത് എട്ട് കിലോമീറ്റർ എട്ട് മീറ്റർ വീതിയും അതിൻ്റെ സൈഡിലുള്ള കോൺക്രീറ്റൊക്കെ ആകുമ്പോൾ നല്ല വാഹനങ്ങൾക്ക് അതിവേഗതയിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഈ സംഭവങ്ങളൊന്നും നടക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഇന്നലെ കർമ്മസമിതി രൂപീകരിക്കുകയും കർമ്മസമിതിയുടെ ഭാരവാഹികളാണ് ഈ പത്ര വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
അപ്പം നമ്മളുടെ ആവശ്യമെന്ന് പറയുന്നത്, ഇപ്പോൾ വാണിമേലിലേക്ക് വന്നു കഴിഞ്ഞാൽ വാണിമേൽ വയൽപീടിക എന്ന് പറയുന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു അങ്ങാടിയാണ്. വാണിമേലിൽ ആ യു പി സ്കൂളുണ്ട്, അതിൻ്റെ അടുത്ത് ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളാണ്. അതുപോലെ തന്നെ ടി ടി ഐ കോളേജുണ്ട്, പിന്നെ മൂന്നോ നാലോ മദ്രസകളുണ്ട്. ഇതുകൂടാതെ ക്രസൻറ്റ് ഹൈസ്കൂളിലേക്കും മറ്റ് സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന ധാരാളം കുട്ടികളുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കേന്ദ്രമാണ് വാണിമേൽ വയൽപീടിക എന്ന് പറയുന്നത്. ഈ വയൽപീടികയിൽ യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ പിന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ വന്ന ആളുകൾക്കറിയാം, ചെറിയൊരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരികയാണ് അങ്ങാടിയിലേക്ക്. ആ ഇറങ്ങി വന്നിട്ട് ഒരു കർവാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നീർന്നിങ്ങനെ പോകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അങ്ങാടിയാണ് വയൽപീടിക അങ്ങാടി. ഏതവസരത്തിലും അപകടങ്ങൾ ഉണ്ടാവാനും ഏതവസരത്തിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്നുള്ള നിലക്ക് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ സംഭവിച്ചതിന് ശേഷം അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല. വളരെ കാലമായിട്ട് ഞങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണിത്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക കൂടി ചെയ്തതോടുകൂടി ലക്കും ലഗാനും ഇല്ലാത്ത രീതിയിലാണ് വാഹനങ്ങളൊക്കെ ഓടിച്ചു കൊണ്ടുപോകുന്നത്. അത് ഇറങ്ങി അപ്പ ഇറങ്ങിയപ്പാട് സ്പീഡിൽ വരികയാണ്. കുട്ടികളൊക്കെ അത് അതിനേക്കാൾ സ്പീഡിൽ സൈക്കിൾ ഓടിച്ച് പോവുകയാണ്. ഇതിനൊന്നും വരമ്പുകൾ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അതുപോലത്തുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാനൊന്നും ഇപ്പം പുതിയ പൊതുമരാമത്ത് വകുപ്പിൽ അതിന് പറ്റൂല, അത് സാധിക്കില്ല എന്നുള്ള വിവരമാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്.
ജനങ്ങൾ, അതായത് പ്രത്യേകിച്ച് രക്ഷിതാക്കൾ വളരെ ഭയത്തിലാണുള്ളത്. സ്കൂൾ തുറന്നാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്താകുമെന്നുള്ള ചിന്ത രക്ഷിതാക്കൾക്ക് നല്ലോണമുണ്ട്. ഈയൊരു ഉത്കണ്ഠ മനസ്സിലാക്കിയാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങിയത്. ഇത്തരം സ്കൂൾ പരിസരത്തൊക്കെ പിന്നെ പ്രത്യേകിച്ച് റോഡുകളിൽ കൈവരി നിർമ്മിക്കാനൊക്കെ പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ പറ്റുമെന്നാണ് എഞ്ചിനീയർ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ പറ്റും, അതിൻ്റെ എസ്റ്റിമേറ്റും ഇന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് കർമ്മസമിതിയുടെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്. അടുത്ത ആഴ്ച തന്നെ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി നടത്തുന്നുണ്ട്. അഫോസിൻ്റെ നേതൃത്വത്തിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും ഉടനെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്.
കർമ്മസമിതി ചെയർമാൻ കെ ബാലകൃഷ്ണൻ, കൺവീനർ സുബൈർ തയ്യുള്ളതിൽ, അഫോസ് president A K Mammu, secretary M K Ashraf, T K Moidutty, C V Moideen Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.